വാസ്തുശാസ്ത്രം ഓരോരോ കാര്യങ്ങൾക്ക് ഉത്തമമായ സ്ഥാനങ്ങളെ പ്രത്യേകമായി രേഖപ്പെടുത്തി കാണുന്നുണ്ട്. അതിൽ തന്നെ നമ്മുടെ ഗൃഹത്തിൽ അയ കെട്ടുന്നതിന് ഏറ്റവും ഉത്തമമായ ചില സ്ഥാനങ്ങളുണ്ട്. ഈ സ്ഥാനത്ത് നമ്മൾ അയ കെട്ടി അത് ഉപയോഗിക്കുമ്പോൾ ലക്ഷ്മി കടാക്ഷവും സാമ്പത്തിക സ്ഥിരതയും ഐശ്വര്യവും നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരും. എന്നാൽ ഈ സ്ഥാനങ്ങളിലല്ലാണ്ട് ദോഷപ്രദമായ ചില സ്ഥാനങ്ങളിൽ അയ കെട്ടി നമ്മൾ ആ അയ ഉപയോഗിക്കുന്നതിലൂടെ പലവിധ ബുദ്ധിമുട്ടുകളും സാമ്പത്തിക പ്രാരാബ്ധവും മൂദേവിവാസവും നെഗറ്റീവ് എനർജിയുടെ ശല്യവും നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. പുറത്ത് നമ്മൾ അയ കെട്ടുമ്പോൾ തുളസി, വെറ്റില, മഞ്ഞൾ, കൂവളം, കറിവേപ്പ്, നെല്ലി തുടങ്ങിയ ചെടികൾക്ക് മുകളിലായിട്ട് അയ കെട്ടുവാൻ പാടുള്ളതല്ല. അയ വലിച്ചു കെട്ടുമ്പോൾ പുളി, അതുപോലെ തന്നെ വേപ്പ്, നെല്ലി തുടങ്ങിയ മരങ്ങളിലും വലിച്ചു കെട്ടുവാൻ പാടില്ല. ഗൃഹത്തിന്റെ ഈശാനമൂലയിലും കന്നിമൂലയിലും അയ കെട്ടുന്നത് ദോഷപ്രദമാണ്. അതുപോലെ ഗൃഹത്തിന്റെ പ്രധാന വാതിലിന്റെ മുൻവശവും അയ കെട്ടാനായിട്ട് ഉപയോഗിക്കരുത്. അടുക്കള, ബെഡ്റൂം, പൂജാമുറിയുടെ ആ ഒരു മുൻവശം, ഈ മൂന്ന് സ്ഥാനങ്ങളും അയ കെട്ടുവാനായിട്ട് ഉപയോഗിക്കാൻ പാടില്ല. അടുക്കളപ്പുറത്തും ചായ്പിലും വർക്ക് ഏരിയയിലും നമുക്ക് അയ കെട്ടാവുന്നതാണ്. വടക്ക് ദിശ, വായുകോൺ, പടിഞ്ഞാറ് ദിശ, ഈ ദിശകൾ അയ കെട്ടുന്നതിന് ഉത്തമമായ ദിക്കുകളാണ്. ഇവിടെ അയ കെട്ടുന്നതിലൂടെ ലക്ഷ്മി കടാക്ഷവും സാമ്പത്തിക വർധനവും ഉണ്ടാകും. ഈ വിശ്വാസത്തെക്കുറിച്ച് പൂർണ്ണമായ ഒരു വീഡിയോ Ayiravalli media YouTube channel upload ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് അത് കാണാവുന്നതാണ്.